ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശവാക്യങ്ങൾ 21:1. രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 1 തിമൊഥെയോസ് 2:1-2 വാക്യങ്ങൾ പറയുന്നു, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. സർവശക്തനായ ദൈവത്തിന് സകല ഹൃദയങ്ങളുടെ മേലും പരമാധികാരവും നിയന്ത്രണവുമുണ്ട്. രാജാവിന്റെ ഹൃദയം ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തൊക്കെയും അവനതിനെ തിരിക്കുന്നു. ദൈവം രാജാക്കന്മാരെ ചലിപ്പിക്കുന്ന രീതി എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിലുള്ള അവന്റെ നിത്യമായ ഉദ്ദേശത്തിൽ അനുസൃതമാണ്. ദൈവം തന്റെ ജനത്തെ വിടുവിക്കുവാൻ രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ ചലിപ്പിച്ചത് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. ദൈവം എസ്തേറിനോടും മൊർദെഖായിയോടും ചെയ്തതുപോലെ ദൈവം തന്റെ ജനത്തെ സംരക്ഷിക്കുന്നു. ദൈവം തന്റെ ആത്യന്തിക പദ്ധതിക്ക് ഉദ്ദേശത്തിനു വേണ്ടി എണ്ണമറ്റ ഉദ്ദേശങ്ങൾക്കായി രാജാക്കന്മാരെ ഉപയോഗിക്കുന്നു. എതിർ ക്രിസ്തു പോലും ഭൂമിയിൽ ന്യായവിധി കൊണ്ടുവരുന്നതിനും അവന്റെ ഉടമ്പടി ജനമായ ഇസ്രായേലിനെ രക്ഷിക്കുന്നതിനുമുള്ള ദൈവത്തിന്റെ ആത്യന്തിക ഉദ്ദേശങ്ങൾ നിറവേറ്റും. എല്ലാ അധികാരങ്ങളും ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുന്നു. രാജാവിന്റെ ഹൃദയത്തെ ചലിപ്പിക്കാൻ നാം ദൈവത്തോട് അപേക്ഷിക്കണം. ഏത് ഭരണാധികാരിയോ ആകട്ടെ, ദൈവം അവരുടെ ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ നിയമങ്ങൾക്ക് എതിരല്ലാത്ത അവരുടെ നിയമങ്ങൾക്ക് കീഴ്പ്പെടണം. സ്വർഗസ്ഥനായ പിതാവിന്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. അവന്റെ അനുവാദമില്ലാതെ അവർക്ക് നമ്മെ തൊടുവാൻ കഴിയുകയില്ല. ഓർക്കുക, മനുഷ്യഹൃദയത്തിന്റെ മേൽ കർത്താവ് പരമാധികാരിയാണ്. പൗലോസിന്റെ പ്രസംഗം കേൾക്കുവാൻ ലുദിയയുടെ ഹൃദയം കർത്താവ് തുറന്നതായി അപ്പോസ്തല പ്രവർത്തികൾ 16:14 പറയുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.